കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ അഞ്ഞൂറ്റി ഏഴ്, സൂറത്ത് യൂനുസ് ആയത്തുകൾ നൂറ്റി ആറ് മുതൽ നൂറ്റി ഒൻപത് വരെ, അതായത് അവസാനം വരെ. പേജ് നമ്പർ എഴുന്നൂറ്റി എഴുപത്തിനാല്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولا تدع من دون الله ما لا ينفعك ولا يضرك فإن فعلت فإنك إذا من الظالمين. وإن يمسسك الله بضر فلا كاشف له إلا هو وإن يردك بخير فلا راد لفضله يصيب به من يشاء من عباده وهو الغفور الرحيم. قل يا أيها الناس قد جاءكم الحق من ربكم فمن اهتدى فإنما يهتدي لنفسه ومن ضل فإنما يضل عليها وما أنا عليكم بوكيل. واتبع ما يوحى إليك واصبر حتى يحكم الله وهو خير الحاكمين. ആയത്ത് നൂറ്റിയാറ്. വലാ തദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉക വലാ യദുറുക. അള്ളാഹുവിന് പുറമെ നിനക്ക് ഉപകാരം ചെയ്യാത്തതും നിന്നെ ഉപദ്രവിക്കാത്തതുമായ യാതൊന്നിനോടും നീ പ്രാർത്ഥിക്കരുത്. മനുഷ്യ സാധാരണമായ ഭൗതിക ഉപകാരമോ ഉപദ്രവമോ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് തീർച്ച. അഭൗതികവും അദൃശ്യവുമായ മാർഗത്തിലുള്ള ഉപകാരവും ഉപദ്രവവുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഉപകാരം ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ അതാശിച്ചിട്ടും ഉപദ്രവം ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ അത് ഭയന്നിട്ടും പ്രാർത്ഥിക്കാമായിരുന്നല്ലോ. ഇവിടെ അത് രണ്ടും ഇല്ല. അതുകൊണ്ട് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ യാതൊരു ന്യായവുമില്ല. പ്രാർത്ഥിക്കൽ ആരാധനയാണ്. നേർച്ചക്കാരോട് പ്രാർത്ഥിക്കുന്നവർ പല കഥകളും കെട്ടിപ്പറഞ്ഞ് നേർച്ചക്കാർക്ക് കഴിവുണ്ടെന്ന് ആദ്യം ഉറപ്പിക്കുന്നു, എന്നിട്ട് പ്രാർത്ഥിക്കാമെന്ന് വാദിക്കുകയും ചെയ്യുന്നു. ഈ വാദം ഇസ്ലാമിന് ഘടകവിരുദ്ധമാകുന്നു. ഈ ഇതിലുള്ളതല്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേർച്ചക്കാർ എന്ന് പറഞ്ഞല്ലോ, നെതിർ നെതിർ യഥാർത്ഥത്തിൽ അള്ളാഹുവിന് മാത്രമേ അർപ്പിക്കാൻ പറ്റൂ. പക്ഷെ പല ആളുകളും അള്ളാഹു അല്ലാത്തവർക്ക് നെതിർ അർപ്പിക്കുന്നുണ്ട്. നെതിർ ഇബാദത്താണ്. അപ്പോൾ നേർച്ചക്കാർ എന്ന് ഇവിടെ ഉദ്ദേശിച്ചത് അള്ളാഹു അല്ലാതെ അവർ മുശ്രിക്കുകൾ പലർക്കും നേർച്ച അർപ്പിച്ചിരുന്നു. അത്തരക്കാരാണ് മുസ്ലിങ്ങൾ എന്ന് പറയപ്പെടുന്നവർ പോലും, മുസ്ലിം നാമധാരികൾ അല്ലെങ്കിൽ ജാഹ്ലിയങ്ങളായിട്ടുള്ള ആളുകൾ പലപ്പോഴും എന്ത് ചെയ്യുന്നു, ശേഖന്മാർക്കും കബറാളികൾക്കൊക്കെ നേർച്ച അർപ്പിക്കുന്നുണ്ട്. അവരെ നേർച്ചക്കാരായി കണക്കാക്കുന്നു. അത് പാടില്ല എന്നതാണ്. ഫഇൻ ഫഅൽത ഫഇന്നക ഇദൻ മിനൽ ളാലിമീൻ, എന്നാൽ അങ്ങനെ നീ ചെയ്താൽ നിശ്ചയമായും നീ അക്രമികളിൽ പെട്ടവൻ തന്നെ. അക്രമം എന്നുള്ളത് ആളുകളെ കുത്തലോ വെട്ടലോ വേദനിപ്പിക്കലോ ധനം അപഹരിക്കലോ മാത്രമാണെന്നാണ് പലരുടെയും ധാരണ. എന്നാൽ അതിനേക്കാളെല്ലാം ഭയങ്കരമായ അക്രമം അള്ളാഹു അല്ലാത്തവർക്കുള്ള ആരാധനയാകുന്നു. ആയത്ത് നൂറ്റിയേഴ്. വഇൻ യംസസ്ക അല്ലാഹു ബിദുർരിൻ, അള്ളാഹു നിനക്ക് വല്ല ദുരിതവും ഏൽപ്പിക്കുന്ന പക്ഷം ഫലാ കാശിഫ ലഹു ഇല്ലാഹു, അവനല്ലാതെ അത് നീക്കിത്തരുന്ന യാതൊരുത്തനുമില്ല. വഇൻ യുരിദ്ക ബിഖൈറിൻ, അവൻ നിനക്ക് വല്ല നന്മയും ഉദ്ദേശിക്കുന്ന പക്ഷം ഫലാ റാദ്ദ ലിഫദ്ലിഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തട്ടിമാറ്റുന്ന യാതൊരുത്തനുമില്ല. എന്തായാലും അള്ളാഹു ഉദ്ദേശിച്ചത് മാത്രമേ നടപ്പിൽ വരികയുള്ളൂ. അത് തടയാനോ ഭേദഗതി ചെയ്യുവാനോ ആർക്കും സാധ്യമല്ല. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കൽ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഉണർത്തേണ്ടതായി വന്നിരിക്കുന്നു. അമ്പിയാക്കൾ, ഔലിയാക്കൾ മുതലായ ഇഷ്ടദാസന്മാരോട് പ്രാർത്ഥിക്കുന്നതിന് വിരോധമില്ലെന്നും അള്ളാഹുവിന് വെറുക്കപ്പെട്ടവരോട് പ്രാർത്ഥിക്കാൻ പാടില്ലെന്നും ചിലർ വാദിക്കുന്നു. ഈ വാദം അനിസ്ലാമികമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും പ്രാർത്ഥിക്കാൻ പാടില്ല. സ്രഷ്ടാവിനോട് മാത്രമേ പ്രാർത്ഥന പാടുള്ളൂ. യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി, അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അതനുഭവിപ്പിക്കും. വഹുവൽ ഗഫൂറുർ റഹീം, അവൻ വളരെയേറെ പൊറുക്കുന്നവനും വളരെയേറെ കരുണയുള്ളവനുമാകുന്നു. ആയത്ത് നൂറ്റിയെട്ട്. ഖുൽ യാ അയ്യുഹന്നാസു ഖദ് ജാഅക്കും, പറയുക മനുഷ്യരെ, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സത്യം നിങ്ങൾക്ക് വന്നിരിക്കുന്നുവല്ലോ. ആ പേജ് എഴുന്നൂറ്റി എഴുപത്തഞ്ച്. അൽ ഹഖ്ഖു മിൻ റബ്ബിക്കും, അതൊന്നിച്ചാണ്. ഖുൽ യാ അയ്യുഹന്നാസു ഖദ് ജാഅക്കുമുൽ ഹഖ്ഖു മിൻ റബ്ബിക്കും, പറയുക മനുഷ്യരെ, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സത്യം നിങ്ങൾക്ക് വന്നിരിക്കുന്നല്ലോ. ഫമൻ ഇഹ്തദാ ഫഇന്നമാ യഹ്തദീ ലിനഫ്സി, അതിനാൽ ഏതൊരുവൻ നേർമാർഗം കൈക്കൊള്ളുന്നുവോ അവൻ അവൻ്റെ ഗുണത്തിന് വേണ്ടി തന്നെയാണ് നേർമാർഗം കൈക്കൊള്ളുന്നത്. വമൻ ളല്ല ഫഇന്നമാ യദുല്ലു അലൈഹാ, ഏതൊരുവൻ വഴിതെറ്റുന്നുവോ അവൻ അവന് തന്നെ ദോഷമായിട്ടാണ് വഴിതെറ്റുന്നത്. വമാ അന അലൈക്കും ബിവക്കീൽ, ഞാൻ നിങ്ങളെ സംബന്ധിച്ച് ഭരമേൽപ്പിക്കപ്പെട്ടവനല്ല. നിങ്ങളുടെ കാര്യം ഏറ്റെടുക്കാൻ ആരും എന്നെ ഏൽപ്പിച്ചിട്ടില്ല, ഏറ്റെടുക്കാൻ കഴിയുകയുമില്ല. എനിക്ക് പ്രബോധനത്തിൻ്റെ ചുമതലയും കഴിവും മാത്രമേ ഉള്ളൂ. ആയത്ത് നൂറ്റി ഒൻപത്. വത്തബിഉ മാ യുഹാ ഇലൈക, നിനക്ക് വഹ്യ നൽകപ്പെടുന്നത് നീ പിൻപറ്റുകയും ചെയ്യുക. വസ്ബിർ ഹത്താ യഹ്കുമല്ലാഹ്, നീ ക്ഷമിക്കുകയും ചെയ്യുക അള്ളാഹു വിധി നടത്തുന്നത് വരെ. വഹുവ ഖൈറുൽ ഹകിമീൻ, അവൻ വിധി നടത്തുന്നവരിൽ ഏറ്റവും ഉത്തമനാകുന്നു. ഈ നിഷേധികളിൽ നിന്നുള്ള എതിർ എതിർപ്പുകളും പ്രയാസങ്ങളും തൽക്കാലം ക്ഷമിക്കുക. അവരെ സംബന്ധിച്ച് അള്ളാഹു ഉടനെ നടപടിയെടുക്കും. അതോടുകൂടി നിങ്ങൾക്കാശ്വാസമാകും.